ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. നാളെ വെള്ളിയാഴ്ചയാണ്. നാളത്തെ ദിവസം മഹാലക്ഷ്മിക്ക് ചെയ്യേണ്ടുന്ന ഒരു പൂജയെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതങ്ങനെ വലിയ പൂജകളൊന്നുമല്ല, പക്ഷേ നാളത്തെ ദിവസം നമ്മളിത് ചെയ്താൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫലം തരുന്ന പവിത്രമായ നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു വഴിപാട് തന്നെയാണിത്. എങ്ങനെയാണ് നാളെ ഈ പൂജ ചെയ്യേണ്ടത്, നാളത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ നമുക്ക് നോക്കാം. നാളെ വെള്ളിയാഴ്ചയും പൂരാടം നക്ഷത്രവും കൂടി ഒന്നിച്ചു വന്നിരിപ്പുണ്ട്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം ഏകദേശം ഒരു മാസം അടുത്താവാറായിട്ടുണ്ട്, ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു. പൂരം, പൂരാടം, ഭരണി, അനിഴം, രേവതി, പൗർണമി വെള്ളിയാഴ്ചകളിൽ നമ്മൾ മഹാലക്ഷ്മിക്ക് ശുക്രവശ്യത്തിന് വേണ്ടിയിട്ടും ധനവരവിന് വേണ്ടിയിട്ടും ചെയ്യേണ്ടുന്ന ഒരു പൂജ. അതിൽ പൂരാടം നക്ഷത്രമാണ് നാളെ. പൂരാടം നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രഭഗവാന്റെ നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ പൂജ ചെയ്താൽ ശുക്രഭഗവാന്റെ അനുഗ്രഹം നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അതിൽ തന്നെ നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണ് നമ്മൾ സാധാരണയിൽ ലക്ഷ്മി പൂജ ചെയ്യുന്നത് ശുക്രഭഗവാനെ കടാക്ഷം ലഭിക്കാൻ വേണ്ടി. അപ്പം പൂരാടം നക്ഷത്രവും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വന്നിരിക്കുന്ന ഈ ഒരു പരമപവിത്രമായ ദിവസം നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്താൽ തീർച്ചയായും മഹാലക്ഷ്മിയുടെ കടാക്ഷവും ഒപ്പം തന്നെ ശുക്രഭഗവാന്റെ കടാക്ഷവും നമുക്ക് ആവോളം ലഭിക്കും. അപ്പം എങ്ങനെയാണ് ആ ഒരു പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഒരു പൂജയ്ക്ക് നമുക്കങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും തന്നെ വേണ്ടതാ. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ മാത്രം നിങ്ങൾക്ക് മതിയാവും. അതിൽ തന്നെ നമ്മൾ ഈ ഒരു പൂജ ചെയ്യുന്നത് ശുക്രഹോര സമയത്താണ്. നാളത്തെ ശുക്രഹോര എന്ന് പറയുന്നത് നാളെ രാവിലെ 6 മുതൽ 7 വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രി 8 മണി മുതൽ 9 മണി വരെയുമുള്ള 3 സമയങ്ങളിൽ. ഈ 3 സമയങ്ങളിൽ ഏത് സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ ആ ഒരു സമയത്ത് നിങ്ങൾക്കിത് ചെയ്താൽ മതിയാവും. അത് നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് സമയത്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്, രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ശുക്രഹോര പൂജകളെ പറ്റിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പൂജകളൊക്കെ ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ഒരു പൂജ ചെയ്തിട്ട് അതിനോടൊപ്പിച്ച് തന്നെ ഒന്നിച്ച് ഈ ഒരു പൂജയും ചെയ്യാവുന്നതാണ്. അതിലൊന്നും വിധ തെറ്റുകളുമില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയം, ഇതിലേറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു സമയം ഏതാണ് എന്ന് എന്നോട് എടുത്തു ചോദിച്ചാൽ രാത്രിയിൽ 8 മുതൽ 9 മണി വരെ വരുന്ന ആ ഒരു സമയം എടുക്കുന്നതാണ് നല്ലത്. കാരണം രാത്രിയാകുമ്പോഴാണ് മഹാലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലെ സാന്നിധ്യം അറിയിക്കുന്നത്. അതായത് വെള്ളിയാഴ്ചകളിൽ 6 മണിക്ക് ശേഷം ആ സമയത്ത് ശുക്രഭഗവാനും ബലം വെക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമ്മളിത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം.
അപ്പം നമ്മൾ ചെയ്യേണ്ടത്, എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. പടിപൂജ ചെയ്യണം, അതേപോലെ തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് നിങ്ങൾക്കത് ബോറാക്കുന്നില്ല. നിങ്ങൾക്കതറിയാമല്ലോ എന്തൊക്കെയാണ് വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജയ്ക്ക് മുൻപ് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടുന്ന കാര്യം. അപ്പം നിങ്ങളിപ്പം വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജ ചെയ്യാത്തവരാണെങ്കിൽ പോലും ദയവ് ചെയ്ത് നാളത്തെ ദിവസം മിസ്സ് ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് ഞാൻ പറയുകയാണ്, ധനവരവ് വേണമെന്നുള്ളതാണ് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹം. പക്ഷേ ധനവരവിന് വേണ്ടിയിട്ട് ആരും ലക്ഷ്മി പൂജകളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രാധാന്യമുള്ള ദിവസങ്ങൾ അവരുപയോഗിക്കുക പോലുമില്ല. നിങ്ങൾ ഈ വരുന്ന മാസങ്ങളിൽ വരുന്ന ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ദിവസവും ഒന്നും വേണ്ട, ഭരണി, പൂരം, പൂരാടം, അനിഴം, രേവതി, ഉത്രാടം, ഉത്രിട്ടാതി, പൂരുരുട്ടാതി പോലെയുള്ള നക്ഷത്രങ്ങളൊക്കെ വരുമ്പോൾ, ഉത്രാടമില്ല, ഞാൻ പറഞ്ഞപ്പോൾ അബദ്ധത്തിൽ സംഭവിച്ചതാണ്, ഉത്രിട്ടാതി പൂരുരുട്ടാതി പോലുള്ള ദിവസങ്ങളൊക്കെ വരുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ആ ദിവസങ്ങളിൽ മാത്രം നിങ്ങൾ പൂജകൾ ചെയ്യൂ. ആവോളം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്ക് ലഭിക്കും. കാരണം എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാനിതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എല്ലാ ദിവസവും ഒന്നും പൂജ ചെയ്യത്തില്ല. കാരണം അവർക്കൊക്കെ നൈറ്റ് ഷിഫ്റ്റ് ഉള്ളവരാണ്, ഇവിടെയൊക്കെ താമസിക്കുന്ന IT കമ്പനിയിലും നേഴ്സിംഗ് ജോബൊക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്കൊന്നും എല്ലാ ദിവസവും ഒന്നും ലക്ഷ്മി പൂജ ചെയ്യാനോ ചിലപ്പോൾ വെള്ളിയാഴ്ചകളിൽ പോലും പറ്റില്ല. പക്ഷേ അവർ കറക്റ്റായിട്ട് അവർ നോട്ട് ചെയ്ത് വെക്കും, ഒരു മാസത്തിൽ ഏതൊക്കെ ദിവസമാണ് പൂരാടം വരുന്നത്, ഭരണി വരുന്നത്, അനിഴം വരുന്നത്, രേവതി വരുന്നത് എന്നൊക്കെ. അതിൻ്റെ കൂടെ പൗർണമി, അങ്ങനെ വരുന്ന ദിവസങ്ങളൊക്കെ മൊബൈലിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് അവരതനുസരിച്ച് അവർക്ക് പറ്റുന്ന സമയങ്ങളിൽ അവർ പൂജ ചെയ്യാറുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ധനപരമായി നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നതും. അപ്പം ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത്, പറ്റുന്ന സമയങ്ങൾ നിങ്ങൾ എല്ലാ ദിവസവും ചെയ്തില്ലെങ്കിലും ഇതുപോലെയുള്ള ഓസ്പീഷ്യസ് ഡേയ്സ് വരുമ്പോഴെങ്കിലും നിങ്ങൾ പൂജകൾ ചെയ്താൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അത് ഇത്രയായി പോയെന്നേ ഉള്ളൂ. അപ്പം നാളത്തെ ദിവസം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോയോ ഒരു വിഗ്രഹമോ എന്താണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അത് തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾ കുങ്കുമം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കേരളത്തിലുള്ളവർ ദേവികൾക്ക് മഞ്ഞൾ കുങ്കുമം പൊട്ടുകളൊന്നും വെക്കില്ല, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, കോലം വരയ്ക്കാറില്ല, കോലം വരയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. നമ്മുടെ വീട്ടിലോട്ട് ദേവീ സാന്നിധ്യം വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്ത് നമ്മൾ പൂജകൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു നിറവ് നിങ്ങളിത് ചെയ്ത് നോക്കിയെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇത് ചെയ്തിട്ടുള്ളവർക്കറിയാം, നമ്മൾ അമ്മയെ നന്നായിട്ട് അണിയിച്ചൊരുക്കി കോലമൊക്കെ ഇട്ട് പൂജ ചെയ്യുമ്പോൾ മനസ്സിന് കിട്ടുന്നൊരു സംതൃപ്തി. അതല്ലാതെ വെറും ഒരു ഫോട്ടോ എടുത്ത് വെച്ച് ആ ഫോട്ടോയ്ക്ക് മുമ്പിലൊരു ദീപം കൊളുത്തി നമ്മൾ പൂജ ചെയ്താൽ ഒരിക്കലും നമുക്കൊരു മനസ്സംതൃപ്തി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനിവിടെ ഈ എല്ലാ ദിവസവും ലക്ഷ്മി ദേവിക്ക് പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ട് ഒരു ദിവസം ആ നെറ്റിയിലൊരു പൊട്ടില്ലെങ്കിൽ ആ മുഖത്തിൻ്റെ ഭംഗിയേ പോകും. അത് ഈവൻ നമ്മൾ പെണ്ണുങ്ങൾക്കാണെങ്കിലും അതുപോലെയാണ്. സിന്ദൂരവും പൊട്ടുമൊക്കെ തൊട്ട് നടക്കുന്ന ഒരാൾ ഒരു ദിവസം പെട്ടെന്ന് സിന്ദൂരവും പൊട്ടും തൊട്ടില്ലെങ്കിൽ നമ്മുടെ മുഖത്തൊരു ഐശ്വര്യക്കേടാണ്. അതേപോലെയാണ്. പിന്നെ ഞാൻ ആരെയും നിർബന്ധിക്കില്ല, അതൊക്കെ അവരവരുടെ വിശ്വാസമാണ്, ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്.
അപ്പം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് നല്ലവണ്ണം പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ട് അമ്മയ്ക്ക് മുൻപിൽ നിങ്ങളൊരു നെയ്ദീപം കൊളുത്തി വെക്കുക. കൊളുത്തി വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിലുള്ള നാണയങ്ങൾ 1 രൂപ, 2 രൂപ, 5 രൂപ, 10 രൂപ വെള്ളി നാണയങ്ങളുണ്ടെങ്കിൽ അത് എന്താണെങ്കിലും ഒന്നെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിലെടുക്കാം. വെള്ളിയുടെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ, ബൗളുണ്ടെങ്കിൽ അതിലെടുക്കാം. അല്ലെങ്കിൽ ഒരു വാഴയില എടുത്തിട്ട് ആ വാഴയിലയിൽ നിങ്ങൾക്ക് നിരത്തി ദേവിക്ക് മുൻപിലായിട്ട് വെക്കാവുന്നതാണ്. ഇനിയിപ്പം വെള്ളിയാഴ്ചകളിൽ കോടീശ്വര യോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ പൈസ സമർപ്പിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് മതിയാവും. അത് ലക്ഷ്മി ദേവിയുടെ മുൻപിൽ തന്നെ വെക്കണം. വെച്ചതിന് ശേഷം അമ്മയ്ക്ക് സമർപ്പിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് താമരപ്പൂവാണ്. മഹാലക്ഷ്മിക്ക് വളരെയധികം പ്രിയമായിട്ടുള്ള ഒന്നാണ് താമരപ്പൂവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പിങ്ക് കളറിലെ താമരപ്പൂവ് കിട്ടുമെന്നുണ്ടെങ്കിൽ ആ ഒരു താമരപ്പൂവ് നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ ഒരു പൈസയുണ്ടല്ലോ അതിന് മുകളിലായിട്ട് നമ്മൾ വെക്കണം. അതായത് ആദ്യം നമ്മൾ ഒന്നെങ്കിൽ വാഴയിലയിൽ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ നിങ്ങൾ ആദ്യം നാണയങ്ങൾ വെക്കുക. ഇനി നോട്ടാണെങ്കിലും മതിയാവും. അതിനുശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ ഈ ഒരു ലോട്ടസ് ഫ്ലവർ വെക്കുക. ലോട്ടസ് ഫ്ലവർ വെക്കുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നാണയത്തിനൊക്കെ മുകളിലാണെന്നുണ്ടെങ്കിൽ അത് നടുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടൊരു കുഴി പോലെ ആകുമല്ലോ, അതിനിടയിലോട്ട് അതിൻ്റെ ആ തണ്ട് ഇറക്കി വെച്ചാൽ അത് സ്ട്രെയിറ്റ് ആയിട്ടിരുന്നോളൂ. ഇനിയിപ്പം നോട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ആ ലോട്ടസ് ഫ്ലവറിൻ്റെ തണ്ട് മുറിച്ച് കളഞ്ഞിട്ട് അതിലെ കറയൊക്കെ പോയതിന് ശേഷം നിങ്ങൾ ആ നോട്ടിൻ്റെ മുകളിലോട്ട് വെച്ചാൽ മതിയാവും. ഇനിയിപ്പം നിങ്ങൾക്ക് ലോട്ടസ് ഫ്ലവർ ഒന്നും കിട്ടാനില്ല ചേച്ചി എന്ന് പറയുന്നവർക്ക് വീട്ടിൽ വെള്ളിയുടെ ലോട്ടസ് ഫ്ലവർ ഉണ്ടെങ്കിൽ അത് വെക്കാവുന്നതാണ്. ഞാൻ വെള്ളിയുടെ ലോട്ടസ് ഫ്ലവറാണ് വെക്കുന്നത്. ഞാൻ ഈ കാണിച്ചിരിക്കുന്നതാണ് എൻ്റെ വെള്ളിയുടെ ലോട്ടസ് ഫ്ലവർ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് താമരപ്പൂവ് കിട്ടില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടിപ്പോൾ പൂജ ചെയ്യുന്നത്. ഇനിയിപ്പം ഞങ്ങൾക്ക് ലോട്ടസ് ഫ്ലവറേ കിട്ടില്ല എന്ന് പറയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ നാണയങ്ങൾ മാത്രം വെച്ചാൽ മതി. ഇവിടെ മറ്റൊരു പൂക്കളും വെക്കരുത്. അതിനുശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം 108 തവണ ചൊല്ലി ആ ഒരു നാണയത്തിന്, അതായത് ആ നാണയത്തിന് അല്ലെങ്കിൽ ആ നാണയത്തിന് പുറത്ത് വെച്ചിരിക്കുന്ന ലോട്ടസ് ഫ്ലവറിനാണ് നമ്മൾ ലക്ഷ്മി ദേവിയായിട്ട് കണ്ട് അർച്ചന ചെയ്യുന്നത്. മന്ത്രം ഇതാണ്: ഓം ശ്രീയൈ നമഃ. അതായത് ഗോഡസ് ഓഫ് ഫോർച്യൂൺ എന്നാണ് ഇംഗ്ലീഷിൽ ഇതിൻ്റെ അർത്ഥം വരുന്നത്. malayalam ത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൽ സമൃദ്ധിയുടെ ദേവി, അതാണ് ഓം ശ്രീയൈ നമഃ എന്നുള്ള മന്ത്രത്തിൻ്റെ അർത്ഥം. നമ്മളിത് 108 തവണ തന്നെ ചൊല്ലണം. ചൊല്ലി അർച്ചന ചെയ്യണം. അർച്ചന ചെയ്യാൻ നിങ്ങൾക്കിപ്പം ലോട്ടസിൻ്റെ ഫ്ലവർ തന്നെ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ റോസപ്പൂവിൻ്റെ ഇതളുകൾ ഉപയോഗിക്കാം. അങ്ങനെയല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത് മുല്ലപ്പൂവാണ്. നല്ല മുല്ലപ്പൂ, മണമുള്ള മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് ആ പൂക്കൾ കൊണ്ട് ദേവിക്ക് അർച്ചന ചെയ്യുക. ചന്ദനക്കുഴമ്പുണ്ടാക്കിയൊക്കെ നിങ്ങൾക്ക് നാളെ ഇതുകൊണ്ട് അർച്ചന ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സഡനായിട്ട് ആ ധനസമൃദ്ധി നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അങ്ങനെ 108 തവണ അമ്മയ്ക്ക് ഇത് ചൊല്ലി അർച്ചന ചെയ്തതിന് ശേഷം ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയുടെ നാണയങ്ങൾ 108 ഉണ്ടെങ്കിൽ അതുകൊണ്ട് അർച്ചന ചെയ്യാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഗോമതി ചക്രം, കവടി, താമര വിത്തുകൾ ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഉപയോഗിക്കുക. പക്ഷേ ഏറ്റവും നല്ലത് മണമുള്ള പൂക്കളാണ്. മണമുള്ള പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലമെന്ന് പറയുന്നത് വളരെയധികം ഓസ്പീഷ്യസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് മണമുള്ള പൂക്കൾ തന്നെ നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. അതിനുശേഷം ദേവിക്ക് ധൂപദീപ ആരതി എടുക്കണം. ആരതി എടുത്തതിന് ശേഷം ഇനിയുള്ളത് നിവേദ്യ സമർപ്പണമാണ്. നാളെ നിവേദിക്കേണ്ടത് നല്ല വെളുത്ത കളറിലെ നിവേദ്യമാണ്. നിങ്ങൾക്ക് ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു, അതായത് നിങ്ങൾക്ക് സേമിയ പായസം, പാൽ പായസം, ചവ്വരി പായസം, മഖാൻ അതായത് താമര വിത്ത് കൊണ്ടുള്ള പായസം ഒക്കെ ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് സമർപ്പിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പാലിനകത്ത് ഏലക്കാപ്പൊടിയും കുങ്കുമപ്പൂവും ഇട്ട് സമർപ്പിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കടകളിലൊക്കെ വൈറ്റ് പേട വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ പേട കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് സമർപ്പിക്കാം. നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റുമോ, പക്ഷേ വെളുത്തത് മാത്രം. ഇനി ഇതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ആവിയിൽ വേവിച്ച ഇഡ്ഡലി, ഇടിയപ്പം, ഇടിയപ്പമാണെങ്കിലും ഇഡ്ഡലിയാണെങ്കിലും തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ദേവിക്ക് മുമ്പിൽ സമർപ്പിക്കണം. ഇതിൻ്റെയൊക്കെ ഫലമെന്ന് പറയുന്നത് നമുക്ക് 100-ൽ 100% കിട്ടും. അങ്ങനെ അമ്മയ്ക്ക് സമർപ്പിച്ച് അമ്മയോട് നമുക്ക് ധനപരമായി, ഇപ്പം നിങ്ങൾക്ക് കടമുണ്ട്, കടം തീരണം അങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്. എനിക്ക് ധനസമൃദ്ധി തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് കർപ്പൂര ആരതിയും കൂടി എടുത്ത് ഞാൻ ചെയ്തു പോയ പൂജയിൽ തെറ്റുകളുണ്ടെങ്കിൽ അതും പൊറുക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എഴുന്നേക്കാവുന്നതാണ്. മറ്റുള്ള വിശ്വാസത്തോടും ഭക്തിയോടും കൂടി നാളെ ഈ ഒരു പൂജ നിങ്ങൾ ചെയ്താൽ ഫലം സുനിശ്ചിതമായിരിക്കും. ആ കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള മാറ്റവുമില്ല. കഴിവതും എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഇനിയിപ്പം ഞങ്ങൾക്ക് പൂക്കളൊന്നും കിട്ടാത്തവരാണ്, അല്ലെങ്കിൽ ഒരു നിവർത്തിയുമില്ല എന്ന് പറയുന്നവർക്ക് ഏലക്ക 108 ഏലക്ക കൊണ്ടും അമ്മയ്ക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആ ഒരു ഏലക്ക പൊടിച്ച് ഒരു മഞ്ഞ, ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടത്, ഏലക്ക പൊടിച്ചത് നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതുമാണ്. ഇതൊക്കെ ധനപരമായിട്ടുള്ള ഉയർച്ച നമുക്ക് നല്ല രീതിയിൽ തരിക തന്നെ ചെയ്യും. കഴിയുന്നതും എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.